ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കൈ ചൊറിയാതെ ചേന വൃത്തിയാക്കിയെടുക്കാം. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ചേനയാണ്. അത്യാവശ്യം വലുപ്പത്തിലൊക്കെ കിട്ടി. കാണുന്ന പോലെ തന്നെ എനിക്കത് അത്ര കട്ട് ചെയ്യാൻ എളുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും അതിങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇങ്ങനത്തെ കട്ട് ചെയ്തിട്ട് വലിയ പ്രാക്ടീസൊന്നുമില്ല. എന്നാലും നമ്മളതൊരു പീസ് കട്ട് ചെയ്തു. ചേന കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒട്ടും വെള്ളം തൊടാതെ നോക്കണം. അതേപോലെ തന്നെ ചേനയുടെ തൊലി കളയുമ്പോഴും അതൊരു കട്ടിങ് ബോർഡും വെച്ചിട്ട് തൊലി കളഞ്ഞെടുക്കുക. കൈയോട് അധികം തൊടാതിരിക്കുക. തൊലിയൊക്കെ കളഞ്ഞിട്ട് മാറ്റി അത് നമ്മളുടെ കറിക്ക് ആവശ്യത്തിനുള്ള പാകത്തിൽ കട്ട് ചെയ്ത് കഷ്ണങ്ങളാക്കിയെടുക്കുക. അപ്പോഴും നമ്മളിങ്ങനെ ബോർഡും വെച്ച് അധികം കൈ തൊടാതെ ചെറിയ രീതിയിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. ഒട്ടും വെള്ളം നനവുണ്ടാവരുത്. ചേനയിൽ നിന്ന് തന്നെ ചെറിയൊരു നീര് നമ്മുടെ കയ്യിലാവും. അതിൻ്റെ കൂടെ വെള്ളം കൂടി ആവുമ്പോഴാണ് നമുക്കത് കൂടുതലായിട്ട് ചൊറിയുക. അപ്പോൾ കൈയിൻ്റെ അടിയിൽ മാത്രം ചെറുതായിട്ട് തുടങ്ങുന്ന രീതിയിൽ അത് കട്ട് ചെയ്യുക. കൈ കൊണ്ട് തന്നെ വാരാതെ ഇങ്ങനെ കത്തി കൊണ്ടോ അല്ലാതെ അത് പാത്രത്തിലാക്കുക. കഴുകാനുള്ള സൗകര്യത്തിനായിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. അതിന് ശേഷം നന്നായി വെള്ളമൊഴിച്ച് കയ്യിലോട്ടുകൊണ്ട് ഇങ്ങനെ കോരിയെടുക്കുക. അരിപ്പയിലിട്ട് കഴുകുമ്പോൾ ചെറിയ ഹോളാകുമ്പോൾ അധികം മണ്ണും പൊടിയൊന്നും പോവില്ല. അപ്പോൾ കയ്യിലോട്ട് എടുക്കുകയാണ് നല്ലത്. ഇപ്പം നല്ല വൃത്തിയായിട്ട് വെള്ളത്തിൻ്റെ കളറ് കണ്ടില്ലേ, നന്നായി വൃത്തിയായിട്ട് കിട്ടും. ഇതേപോലെ നമ്മൾ 3-4 പ്രാവശ്യം കഴുകുക. കഴുകി വൃത്തിയാക്കി ചേന നമ്മൾ ഉപ്പേരി വെക്കാനാണ് പോകുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളം ഒഴിച്ച് കയ്യിലുകൊണ്ട് മിക്സ് ചെയ്ത് വെക്കുക. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. തള വന്ന് കഴിയുമ്പോൾ തുറന്ന് നോക്കിയിട്ട് ഇളക്കി വീണ്ടും മൂടി വെച്ച് സിമ്മിലിട്ട് വേവിക്കുക. ചേന നന്നായി വെന്ത് കഴിഞ്ഞു. ഇനി ചേനയിലെ വെള്ളം നമുക്ക് ഊറ്റി മാറ്റാം. അത് കഴിഞ്ഞ് നമുക്ക് ചേന മുളകിടാം. ചേന മുളകിടാനായിട്ട് ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് അതിലേക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചതും കറിവേപ്പിലയും ഇട്ട് മൂത്ത് വരുമ്പോൾ മുളക് പൊടിയിട്ട് മൂപ്പിച്ച് അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചേന ചേർത്ത് നന്നായി ഇളക്കുക. ചേനപ്പേരി റെഡിയായി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ.